ശ്രീ പി കെ ബഷീർ മിനിറ്റ് സംസാരിക്കാം സർ ആളില്ലാത്ത പോസ്റ്റിക്ക് ഗോളടിക്കണ പ്രശ്നം കാരണം എന്താറിയോ പത്തൊമ്പത് മന്ത്രിമാരവിടെ ഇല്ല ധനകാര്യമന്ത്രി ഇല്ല ഇങ്ങക്ക് എവിടെയാണ് ഒരു ജനാധിപത്യ ബോധ്യമുള്ളത് ആർക്കാ എന്ത് മന്ത്രിമാർ ധനകാര്യമന്ത്രി ഇല്ല മറുപടി പറണ്ടേ ഇന്നലെ ആരെങ്കിലും പോയിട്ട് അവിടെ പറയോ ആരില്ല ഇല്ല വെറുതെ പറഞ്ഞു ആ ഞാൻ ഇങ്ങനെ കരുതുന്നു ഉരുളണ്ട ഉരുളണ്ട കേന്ദ്ര ബഡ്ജറ്റ് നമുക്ക് എന്നു സംസ്ഥാന ബഡ്ജറ്റ് ബാലഗോപാല് അവിടെ തന്നു ഇതൊരു പോയിന്റ് ഇല്ല സുബാല് ബഡ്ജറ്റില് ഈ ബഡ്ജറ്റിൽ സർ ഈ ഗവൺമെന്റ് സർ എന്താ പറയണത് പെൻഷന്റെ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കും എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത് സമയത്ത് കൊടുക്കാത്തതിനെയാണ് സർ കുടിശ്ശിക എന്ന് പറയുന്നത് അത് സമയബന്ധിതമായി കൊടുക്കും എന്നാണ് മന്ത്രി എന്തിനു ഏർപ്പാട് എങ്കിൽ ആരോടാ പറയണത് ഏ പിന്നെ നിങ്ങൾ പറയണത് ഇപ്പൊ ഇവിടെ വലിയ കാര്യം ആദ്മി പാർട്ടി ഡൽഹിയിൽ ജയിച്ചു തോറ്റു അതിനാണ് നിങ്ങൾക്ക് സങ്കടം ഞാൻ സി പി ഐക്കാരോടും സി പി എമ്മിനോടും ചോദിച്ചു എന്തിനാ മത്സരിച്ചാ പോയത് ആ ഇല്ല ഇരുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആ മുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആദ്മിക്കാർ പോരല്ലോ ആ പോരെ എന്ത് അത് പോ എന്തിനാ മത്സരിച്ചേട്ട് ഞാൻ ചോദിക്കട്ടെ അരിയാല തെരഞ്ഞെടുപ്പ് വന്നു കോൺഗ്രസ് അധികാരത്തിന് പോയി ആരെ കൊണ്ട് പോയി ആ ആദ്മി പാർട്ടി അവിടെ മത്സരിച്ചു അന്ന് കേൾക്ക് സംഘടനയല്ലോ അന്ന് കേക്ക് കോൺഗ്രസ് തോറ്റാ മതി ബിജെപി വന്നാൽ പ്രശ്നമല്ല ഇതൊക്കെ പ്രശ്നമല്ല ഇല്ല ഗോവയിലോ ഗോവയിൽ ആദ്മി മത്സരിച്ചു കോൺഗ്രസ് തോറ്റു ബിജെപി അന്നത്തെ ഈ വിധാമിട്ടില്ലല്ലോ അന്ന് കേട്ടോ ഗുജറാത്തിലെ ആ ആദ് മത്സരിച്ചു ഗുജറാത്തിൽ കോൺഗ്രസ് തോറ്റു അവിടെ ഇങ്ങക്ക് ആത്യന്തികമായ ലക്ഷ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയറായിട്ട് പറയാ ആ ആദ്മി പാർട്ടിയും ബി ജെ പിയും ഒരു നാണയത്തിന് ഒരു ഇതാണ് രണ്ടു പോലും കറക്ക ഞാൻ കേൾക്കട്ടെ ഇങ്ങനെ പറഞ്ഞതിന് എങ്ങനെ താഞ്ഞ ഇങ്ങോട്ട് നോക്കി കോൺഗ്രസിന്റെ കോൺഗ്രസുമായി സഖ്യമില്ലാന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കേജ്രിവാളല്ലേ പറഞ്ഞത് പിന്നെ ഈ കോൺഗ്രസ് പോണ് കോൺഗ്രസ് വലിയ പാർട്ടിയില്ല ഞാൻ ചോദിക്കട്ടെ ഇനി കമ്പിച്ചു സി പി എം ആരോടില്ല അവിടെ ഇല്ല ഞാൻ ചോദിക്കട്ടെ സി പി എം ആരോട് ബംഗാളില് ഇങ്ങളെ തോൽപ്പിച്ചത് തൃണമൂല ആ ബംഗാളില് തൃണമൂലിനെ തോൽപ്പിച്ചപ്പോ ഇങ്ങള് തൃണമൂലിനെ തോൽപ്പിച്ചാൻ വേണ്ടിട്ടാണ് ആരെ കൂടെ കൊടുക്കുന്നത് കോൺഗ്രസിന്റെ കുടുക്കൾ തൃണമൂൽ തോറ്റാ രാജ്യം ബി ജെ പിന്നെന്താ ഈ പറയാ നിങ്ങൾ പറയാം അതുകൊണ്ടില്ല ഇങ്ങക്കൊക്കെ വൈകി വന്ന വിവ ബുദ്ധിയുണ്ടാവുള്ളൂ ഇപ്പൊ നിങ്ങൾ എടുക്കാൻ പോണത് വിദേശ സർവകലാശാല ആ വിജു അവിടെ ഉണ്ടോ ആ വിജു അവിടെ ഉണ്ടോ എന്റെ ബഹുമാന സുഹൃത്ത് യുവ സുഹൃത്ത് വിജു ആ വിദേശ സർവകലാശാല ആ പറ്റേ നമ്മുടെ വിദേശ പോയിട്ട് മുഖത്തടിച്ചത് മുഖത്തടിച്ചത് ഇങ്ങിപ്പോ വിദേശ സർവകലാശാലയ്ക്ക് അതിന് ഗവൺമെന്റ് അതിന്റെ സൗകര്യങ്ങള് ഒക്കെ ചെയ്യാം ചെയ്യ സോഹ് ഇങ്ങാമത് ഒന്നാമതേ ഇങ്ങളെ പറഞ്ഞിട്ട് കാര്യങ്ങളെ പറഞ്ഞ കാര്യമില്ല ആരെങ്കിലും കോൺഗ്രസ് എന്ന് വന്നാൽ ആരെങ്കിലും ലീഗ് എന്ന് പോയാൽ ഓനെ പിടിച്ച് പിറ്റേന്ന് സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു ഗതികേടിലേക്കാണ് ഇങ്ങനെ പാർട്ടി എത്തിയത്

ഇപ്പോ ആർട്ടിഫിഷ്യൽ ഇന്ത്യയാണ് അത് കേട്ടിട്ട് ഈ കുട്ടികളൊക്കെ സ്റ്റേറ്റ് കമ്മിറ്റി ജില്ലാ കമ്മിറ്റി കാർഡ് എന്തൊക്കെ നിങ്ങൾക്ക് പറയാൻ എന്താ ഗോവിന്ദ മാസ്റ്റ് പറഞ്ഞത് എന്താ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് ഏ ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നാൽ പിന്നെ മാർഗിസം പ്രസക്തി എന്താണ് ചോദിക്കുന്നത് അവിടെയും മാർസത്തിന് പ്രസക്തി ഉണ്ട് എന്നിങ്ങനെ ആ ഏ ഉപയോഗിക്കുമ്പോൾ അറുപത് ശതമാനം ആളുകളുടെ ജോലി പോകും അധ്വാന വർഗത്തിന് പണിയില്ലാതെയാവും കമ്പോളത്തിലെ ക്രിയാവിക്രമശേഷിയുടെ അറുപത് ശതമാനം കുറവുണ്ടാവും മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെയാവും ലോകത്തെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും അത് സൂസത്തേക്കുള്ള പാതി ഒരുക്കും അങ്ങനെ വരുമ്പോൾ ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ അന്തരം കുറയും അത് മാറ്റത്തിന് കാരണമാകും ഈ സാഹചര്യത്തിനും വിചരം എന്ന് പറയുന്നത് ഇത് ചിലപ്പോൾ നടക്കണമെങ്കിൽ നൂറ് നൂറ്റി അമ്പത് കൊല്ലം കൈ മാസം രണ്ടങ്ങ പറഞ്ഞത് പിന്നെ മാർക്ക് ഇഷ്ടത്തിന്റെ കാലകരണ ദോഷം ഉണ്ടാവില്ല എന്നാൽ മതഗ്രന്ഥങ്ങൾക്കൊക്കെ കാലകരണ ദോഷം ഉണ്ടാവും നല്ല ശരിയാ ഇങ്ങന കേട്ടുണ്ടാവുള്ളൂ ഇങ്ങക്കെ ഇവിടെ അല്ലേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി പിന്നെ ഞാൻ നിങ്ങളെപ്പിക്കണ്ട പിന്നെ ഇങ്ങനെ പറഞ്ഞു ഞങ്ങളെ പറ്റി ലീഗ് ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമി മറ്റുള്ളവർ ഞാൻ ചോദിക്കട്ടെ അന്ന് നിങ്ങള് പൊന്നാനി തെരഞ്ഞെടുപ്പം സ്വന്തം പാർട്ടി പോളിച്ച് ബ്യൂറോ അംഗത്തിന് എണീറ്റ് കൊടുക്കാത്ത ഇങ്ങള് രണ്ട് മണിക്കൂർ അവിടെ ഇങ്ങനെ കാത്ത് നിന്നിട്ട് വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് ഞങ്ങളല്ല ഇങ്ങളാ ഇങ്ങളാ ഇങ്ങളൊക്കെ നിങ്ങളെ അവിടെ തോൽക്കുമ്പോൾ ഇപ്പൊ ജമാഅത് ഇസ്ലാമിൻ പതിനെട്ടായിരം വോട്ടിന് രാഹുൽ ജയിച്ചപ്പോ അപ്പൊ കല്ല് പോലെ തേജ് തേജ് പോണ പാർട്ടിയായിട്ട് സി പി എം മാറിയിക്കണം എന്നാ അങ്ങനെ പറയണത് വെറുതെ പറയണത് പിന്നെ പിന്നെ ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ ഈ വന്യജീവിന്റെ അക്രമം ഇവിടെ ഉണ്ടാവും അത് ഇങ്ങനെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി നിങ്ങൾ കടം എടുക്കണ പൈസയില് ശതമാനവും നിങ്ങൾ കടം തിരിച്ചെടുക്കാതെ കൊടുക്കണത് എട്ട് ശതമാനം നാട്ടിലെ ഒരു കാര്യത്തിന് വരുന്നുള്ളൂ എവിടെയാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടക്കുക തൊഴിലിന്റെ ആയ്മാനപ്പെട്ട രാജ്യം നിങ്ങൾ വ്യവസായ മന്ത്രിയാണ് പ്ലീസ് പ്ലീസ് കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാണ് അത്യാവശ്യം ഒരു മനുഷ്യരാണ് അതുകൊണ്ടാണ് സർ സർ ഏ നമ്മളെ നമ്മളെ ആ കേന്ദ്ര എന്താ കാരണം അതിനൊന്ന് പറയണം എങ്ങനെ പറ്റി നമ്മളെ തൊഴിലായ്മ എത്ര ദുർബലമായത് ദുർബലമായ സമ്പത്ത് അതിന്റെ പ്രശ്നം തന്നെയാണ് പൈസ അല്ല തൊഴിലുണ്ടാക്കാൻ കഴിയില്ല ഇങ്ങനെ പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാം തീയതി ശമ്പളം നിങ്ങൾ നോക്കണം പിന്നെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാ ഒരുത്തുന്നതിന് മുമ്പ് അവര് കൂലി കൊടുക്കണം പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളായ ഞങ്ങൾ സോഷ്യലിസം എന്ന് പറയുന്ന ഇങ്ങൾ ശമ്പളം ആറ് മാസത്തിന് കൊടുക്കണ്ടോ നിങ്ങൾ ഇല്ലല്ലോ പന്ത്രണ്ട് മാസം ഇല്ല പന്ത്രണ്ട് പൊതുമേഖലാ ഞാൻ പറഞ്ഞല്ല എക്കണോമിക് റിവ്യൂ അതിന് നോക്കണം അത് വായിക്കണം അതിന് വായിച്ചിട്ട് പഠിക്കണം ആ അതെ പറയണം ചില ആളുകൾ ബുക്ക് വായിച്ചിട്ട് ഇങ്ങനെ പറയും നമ്മൾ കാണാപ്പാടാ പറയും അങ്ങോട്ട് കേട്ടോ അപ്പൊ അത് മനസ്സിലാക്കണം പിന്നെ മന്ത്രി കേന്ദ്ര ഫണ്ട് ഇതൊക്കെ എങ്ങനെ കിട്ടുക ഫിനാൻസ് മിനിസ്റ്റർ നിങ്ങൾ ആ പൈസ ചെലവായിക്കളി സമയത്ത് നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ടോ നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങൾ കൊടുക്കണില്ല നമ്മൾ വരുന്നതായിട്ട് പറഞ്ഞിട്ട് കാര്യം ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പിന്നെ സൈലന്റ് ആയി ഇതൊക്കെ മനസ്സിലായി ഞാൻ പറഞ്ഞ പോയിന്റ് ഉണ്ട് കേട്ടോ ഏ സർ പിന്നെ ലൈഫ് പദ്ധതിക്ക് ലൈഫ് പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയാണ് പ്രഖ്യാപിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ കഴിഞ്ഞ തവണ എഴുന്നൂറ്റി അമ്പത് കോടി പ്രഖ്യാപിച്ചു ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് ചെലവഴിച്ചത് ഇനി പറയല്ലാതെ എവിടെയാണ് പിന്നെ ഈ ധനകാര്യ മന്ത്രിയുടെ നിങ്ങള് ഒരു ധനകാര്യ മന്ത്രി നിങ്ങൾ നല്ല മനുഷ്യനാണ് പക്ഷെ അങ്ങനെ മുനീർ സാഹിബ് പറഞ്ഞ മതി സാറേ ഇങ്ങള് ഭരണപക്ഷിയാണ് അത് എല്ലാവർക്കും ഒരു ഒരു ലീനുണ്ടാവും ഇപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞാൽ നമ്മൾ പ്രതിപക്ഷത്തായിപ്പോയി ഏഹ് പക്ഷേ ഒരു അമ്പത്തഞ്ച് ശതമാനം അറുപത് ശതമാനം കേട്ടിട്ട് ഒരു നാപ്പത് നാൽപ്പത് ശതമാനം ഊഴ്ക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് തരണ്ടേ നിങ്ങളതാ ചെയ്തത് നിങ്ങൾ ആലോക്കണം ഇബ്രാഹിം കുഞ്ഞ് കേരളത്തിന്റെ പൊതുവധി വകുപ്പ് മന്ത്രി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ഗ്രാമീണ റോഡ് വന്നപ്പോ അന്ന് അഞ്ചു കോടി രൂപ കൊടുത്തപ്പോ ആ അഞ്ചു കോടിയിൽ ഇങ്ങക്ക് മൂന്നര കോടി ആയപ്പോ എന്റെ ബഹുമാന സുഹൃത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കം വന്നിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അന്ന് കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി മുസ്ലിം ലീഗിന്റെ അസംബ്ലി പാർട്ടി ആയിക്കുന്ന സമയത്ത് പറഞ്ഞപ്പോ അപ്പ അതിന് പരിപാടി ഉണ്ടാക്കി അപ്പൊ അതിന് എല്ലാവർക്കും ഇക്വൈസ് ചെയ്തു മാണിച്ചാൽ കേരളത്തിന്റെ ധനകാര്യമന്ത്രി ആയപ്പോ ധനകാര്യമന്ത്രിയായപ്പോ അഞ്ചു കോടി രൂപ എല്ലാവർക്കും ഒരുപോലെ കൊടുത്തു ഒരുപോലെ കൊടുത്തു ഇങ്ങളോ നിങ്ങൾ പന്ത്രണ്ട് കോടിക്ക് ബഡ്ജറ്റിൽ ട്വന്റി പെർസെന്റ് ചിലർക്ക് പതിനഞ്ച് കോടി ഗ്രാമീണ റോഡ് നാല് കോടി പതിനഞ്ച് ലക്ഷം ഞങ്ങൾക്ക് നൂറ് ശതമാനം രാജേഷ് മിസ്റ്റർക്ക് എട്ട് കോടി കിട്ടിയത് ഫേസ്ബുക്ക് പോസ്റ്റ് ആക്കോ അതും ഇല്ല കേട്ടോ ഫേസ്ബുക്ക് പോസ്റ്റ് കിട്ടു അങ്ങനെ എന്തൊക്കെ ചെയ്തു ഒരു വിവേചനം പാടുണ്ടോ ഇങ്ങൾ അത് പരിശോധിക്കണ്ടേ പിന്നെ അതേപോലെ തന്നെ എന്റെ ബഹുമാന സുഹൃത്ത് മുനീർ സാഹിബ് എന്നെ പറഞ്ഞു അഞ്ച് ഫയർ സ്റ്റേഷൻ കൊടുത്തിട്ട് നാല് ിൽ യേശും നടപടി പൂർത്തിയാക്കി ട്വന്റി ഒരു പദ്ധതി അത് നിങ്ങൾ എന്ത് ചെയ്ത് അയാളൊരു മുൻമന്ത്രി മുപ്പത്തിരണ്ട് കേരള നിയമസഭാ അംഗം അങ്ങനത്തിന്റെ ഒരു മണ്ഡലത്തിൽ പ്രദേശമാണ് സുബാദേശിന്റെ ബുദ്ധിന്റെ വർഗങ്ങൾക്ക് പറഞ്ഞുകൊടുക്കുന്നത് ഏഹ് ബുദ്ധിയുടെ പാർട്ടി ആണ് പറഞ്ഞു കൊടുക്കണം അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു വിവേചനം കാണിക്കുന്ന കാണിക്കുന്നില്ല അതുകൊണ്ട് കോൺഗ്രസിനെ നിങ്ങൾക്ക് ഇവിടെ കഴിയില്ല ഇവിടെ നിങ്ങളൊക്കെ പറഞ്ഞാലും ഇനി കാര്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഞാൻ ഗോവിന്ദ മാസ്റ്റർ പറയാം ഗോവിന്ദസ്റ്റർ പറഞ്ഞിട്ട് നൂറ് നൂറ്റിയ കഴിഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് തലമുറ കഴിഞ്ഞിട്ട് ആ കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ കമ്മ്യൂട്ടിസം പഠിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തരാൻ ഞാൻ ഉപദേശിക്കാം എന്നാണ് പറഞ്ഞത് എന്തൊരു എന്തൊരു വൈരുദ്ധ്യാശിഫിഷ്യൽ ടീച്ചറെ സൈനജ ടീച്ചർ എന്ന് പറഞ്ഞാൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റ് ആണ് അത്യാവശ്യ വിവരം ഉണ്ട് അത്യാവശ്യം പോവുകയാണ് അതുകൊണ്ട് ഈ ബഡ്ജറ്റ് ജനങ്ങൾക്ക് ഉപകാരമില്ല ഏതാണ്ട് പറഞ്ഞു പിന്നെ ഒരു ബഡ്ജറ്റ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച ഇവിടെ പ്രസംഗിക്കുമ്പോഴൊക്കെ ഞാൻ എന്റെ ബഹുമാന സുഹൃത്ത് അല്ലോയി അദ്ദേഹം ജില്ലാ സെക്രട്ടറി സോപ്പ് വാങ്ങൂല ആര് ഗിഫ്റ്റ് ഒന്നും വാങ്ങില്ല അയാൾ ഇന്നത്തെ പ്രസംഗം ആ ഊർജ്ജശ്ര കണ്ടില്ല കാരണം ബഡ്ജറ്റ് നിരാശകരമാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം എങ്ങനെ പാർട്ടിയുടെ കമ്മിറ്റിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അതുകൊണ്ട് ഞാൻ ഈ ബഡ്ജറ്റ്